നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളൊക്കെ വായിച്ച് കഴിഞ്ഞപ്പോൾ എന്നെ ഞെട്ടിച്ച ഒരു സംഭവം ഉണ്ടായി. നിങ്ങൾ വിചാരിക്കും അന്താരാഷ്ട്ര പ്രശ്നമാണോ ദേശീയ പ്രശ്നമാണോ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയാണോ അതിനെ തുടർന്ന് മറ്റു തരത്തിലുള്ള പ്രസ്താവനയാണോ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചേക്കും. അതൊക്കെ നമ്മൾ ചാനലുകളിലൂടെയും വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളിലൂടെയൊക്കെ കാണുന്നുണ്ടല്ലോ. അമ്മാതിരി രാഷ്ട്രീയ സാഹചര്യം രാജ്യത്തുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൻ്റെ തിരിച്ചറിവിൻ്റെ തുടർച്ച എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാവുന്ന വിധത്തിലുള്ള മറ്റൊരു കാര്യമാണ് എന്നെ ഞെട്ടിച്ചത്. പത്രങ്ങൾ ഓരോന്ന് വായിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മാതൃഭൂമിയിലെ എന്തെങ്കിലുമാണോ ഞെട്ടിച്ചത്? അല്ല. മനോരമയിലെ എന്തെങ്കിലുമാണോ? അല്ല. ദേശാഭിമാനിയിലെ എന്തെങ്കിലുമാണോ? ഇതൊന്നുമല്ല എന്നെ ഞെട്ടിച്ചത്. എന്നെ ഞെട്ടിച്ചത് SUPRABHATHAM പത്രമാണ്. ഇപ്പം ഏകദേശം ഓർമ്മ വരുന്നുണ്ടാവില്ലേ? SUPRABHATHAM പത്രത്തിലെ വാർത്തയാണോ ഞെട്ടിച്ചത്? അതുമല്ല, ഒരു പരസ്യമാണ് എന്നെ ഞെട്ടിച്ചത്. SUPRABHATHAM പരസ്യത്തിൽ ഒരു പരസ്യമാണോ? അല്ല, പലയിടത്തുള്ള പല പരസ്യങ്ങളാണ്. കൂട്ടത്തോടെ നമ്മൾ അറ്റാക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയുണ്ടല്ലോ, കൂട്ടത്തോടെ അങ്ങ് തലയുയർത്തി വിടർന്നാടുന്ന അവസ്ഥയാണ് സുപ്രഭാതത്തിന്. എന്താ സംഭവം എന്ന് വെച്ചാൽ, സുപ്രഭാതത്തിൽ കഴിഞ്ഞ ദിവസമാണ് എൽ ഡി എഫിൻ്റെ പരസ്യം വന്നു എന്ന് പറഞ്ഞ് ലീഗിൻ്റെ ആളുകൾ രണ്ടും കൽപ്പിച്ച് സുപ്രഭാതത്തെ ആക്രമിക്കാൻ ഇറങ്ങിയത്. കാരണം SUPRABHATHAM സമസ്തയുടെ പത്രമാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നത് ലീഗിന് വേണ്ടി അച്ചടക്കത്തോടെ അടങ്ങിയിരിക്കുന്ന ഒരു പണ്ഡിത സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനമാണല്ലോ. എന്നാൽ സമസ്ത മുസ്ലിം സമുദായത്തിൻ്റെ ഐഡൻറ്റിറ്റി നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്ന കാഴ്ച അടുത്ത കാലത്തായി നമ്മൾ കണ്ടിരുന്നു. ലീഗിന് അതിൽ അസ്വസ്ഥതയുണ്ടാകുന്ന കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ സമസ്ത ലീഗിന് അടിപ്പെട്ട് നിൽക്കണം എന്നുള്ള കാഴ്ചപ്പാട് മുസ്ലിം ലീഗിനുണ്ട്, യു ഡി എഫിനാകെയുണ്ട്. ഇത് ഒക്കെ തട്ടിയെറിഞ്ഞുകൊണ്ട് സമസ്ത മുന്നോട്ട് വരുന്ന ഒരു അത്യസാധാരണമായ കാഴ്ച കുറച്ചു കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് അവർ രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും രാഷ്ട്രീയ പാർട്ടികൾ എന്ത് വിചാരിക്കും എന്നുള്ളതൊന്നും അവർക്ക് പ്രശ്നമല്ലാതെ വരികയും അവരുടെ ആവശ്യങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നൊരു അത്യസാധാരണമായ സാഹചര്യമാണ് നമ്മൾ കണ്ടിരുന്നത്. ഈ ഘട്ടത്തിലാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഒരുപക്ഷെ ന്യൂനപക്ഷങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കാൻ കെൽപ്പുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ നമ്മൾ അഭിമുഖം ചെയ്യാൻ പോകുന്നത്. ഈ ഘട്ടത്തിലാണ് സമസ്ത അവരുടെ പത്രങ്ങളിലൂടെ അവർക്ക് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾക്ക് വേണ്ടി ഞങ്ങളും നിലകൊള്ളും എന്നുള്ള നിലപാട് പ്രഖ്യാപിച്ചത്. അപ്പോൾ ലീഗ് ആരോപിക്കുന്നത് ഞങ്ങളല്ലേ നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി നിലകൊള്ളുന്നത്, ഞങ്ങൾക്കല്ലേ ഒപ്പം നിൽക്കേണ്ടത്, ഞങ്ങൾക്കല്ലേ വോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അവർ പറയുന്ന നിലപാടാണ് രസകരമായത്. ഞങ്ങൾക്ക് അങ്ങനെയുള്ള നിലപാടല്ല, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് നിങ്ങൾ മാത്രമല്ല, എല്ലാവരും ഉണ്ട്, ലെഫ്റ്റുമുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പരസ്യം കഴിഞ്ഞ ദിവസം അവർ കൊടുത്തു. ആ പരസ്യം കണ്ട് ഹാലിളകിയ ലീഗുകാർ SUPRABHATHAM പരസ്യമായി തന്നെ കത്തിച്ച് ഫേസ്ബുക്കിലിട്ടു. വലിയ ചർച്ചയായി. സമസ്തയുടെ നേതാക്കളുടെ മനസ്സ് മുറിപ്പെട്ടു എന്ന സാഹചര്യമുണ്ടായി. ലീഗുകാർ സമസ്തയെ വെട്ടിത്തിരുത്തി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ള ആരോപണം വരെ ഉണ്ടായി. എന്നാൽ ഇതൊക്കെ കണ്ട് സമസ്തയും സുപ്രഭാതമൊക്കെ പേടിച്ചടങ്ങിയിരിക്കും എന്നാണ് നമ്മളൊക്കെ കരുതിയത്. എന്നാൽ ഇന്ന് നേരം വെളുത്ത് പത്രം തുറന്നപ്പോൾ സമസ്തയുടെ കൂട്ടയാക്രമണമാണ് നമ്മൾ കാണുന്നത്. സി പി ഐ എമ്മിൻ്റെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ ആകെയും പരസ്യങ്ങളാണ് പത്രത്തിലുള്ളത്. ഒന്നാം പേജിൽ കേരളമാകെ അവർ നൽകിയ പരസ്യം നമ്മളെ ഞെട്ടിക്കും. അത് vote for L D F എന്ന പരസ്യം തലക്കെട്ടിലാണ് ഉള്ളത് എന്നുള്ളതിനപ്പുറത്ത് ന്യൂനപക്ഷങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന തരത്തിലുള്ള ഒരു ഉള്ളടക്കം ഉൾക്കൊള്ളുന്നതാണ്. അതിൻ്റെ പ്രധാന വരികൾ ഞാൻ വായിക്കാം. ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ വിഷം തുപ്പുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് താങ്ങും തണലുമായി അടിപതറാതെ ഇടതുപക്ഷം എന്നാണ്. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്നുള്ള എൽ ഡി എഫിൻ്റെ ക്യാച്ചോടും പിണറായി വിജയൻ്റെ ചിത്രവും ഉണ്ട്. സുപ്രഭാതത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യം സമസ്തയുടെ മുഖപത്രമാണ് എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ സമസ്തയ്ക്ക് വലിയ സ്വാധീനമുള്ള പൊന്നാനി പോലെയുള്ള മണ്ഡലങ്ങളിൽ അടിത്തറയിൽ യു ഡി എഫിന് ചെറിയ എൽ ഡി എഫുമായി ചെറിയ വ്യത്യാസം മാത്രമുള്ള മണ്ഡലമായ പൊന്നാനിയിലടക്കം വലിയ സ്വാധീനം ചെലുത്താൻ കെൽപ്പുള്ള വോട്ട് ബാങ്കാണ് സമസ്ത എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സമസ്തയിൽ പകുതിയോളം ആളുകൾ ലീഗുകാരാണ് എന്നുള്ള വാസ്തവം നിലനിൽക്കെ തന്നെ അതല്ലാത്ത ആളുകൾ രാഷ്ട്രീയമായി ചിന്തിക്കുന്ന ഒരു ഘട്ടമാണ് ഇത് എന്നതാണ് ലീഗിനെ വല്ലാതെ ആകുലപ്പെടുത്തുന്നത്. ഈ ഘട്ടത്തിലാണ് പരസ്യം വരുന്നത്. ഒന്നാം പേജിൽ ഈ പരസ്യം, ഇനി ഉള്ളിലെ പേജിലോ രണ്ടാം പേജിൽ ഓരോ എഡിഷനിൽ ഓരോ പരസ്യമാണ്. കോഴിക്കോട് വടകരയൊക്കെ പോകുന്ന പത്രത്തിൽ ശൈലജ ടീച്ചറുടെ പരസ്യമാണ്. എന്താ അല്ലേ, വടകരയിൽ കെ കെ ശൈലജയ്ക്കെതിരെ ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുകയാണ്. ജയിക്കാൻ ഏതറ്റം വരെയും പോകും എന്ന അത്യസാധാരണമായ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് അവിടെ കാണുന്നത്. അശ്ലീലമായ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ കണ്ടിട്ടില്ലാത്ത വിധം നിലവാരം കുറഞ്ഞ തരത്തിലുള്ള ഒരു സ്ത്രീയെ വേട്ടപ്പട്ടികളെ പോലെ ചുറ്റും നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് ആക്രമിക്കുന്ന കാഴ്ച വടകരയിൽ നിന്ന് നമുക്ക് കാണാം. വടകരയിലെ കാഴ്ച ഇപ്പോൾ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ലോകത്ത് എവിടെ ഇരുന്നും കാണാമല്ലോ. അമ്മാതിരി തെരഞ്ഞെടുപ്പ് പ്രചരണം, ഏതറ്റം വരെയും പോകുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് വടകരയിലുള്ളത്. അപ്പോഴാണ് സമസ്തയുടെ മുഖപത്രത്തിൽ ഒന്നാം പേജിൻ്റെ അടുത്ത പേജിൽ ശൈലജ ടീച്ചറുടെ പരസ്യം, ശൈലജ ടീച്ചറെ വിജയിപ്പിക്കണം എന്നുള്ള പരസ്യം. ലീഗുകാർക്ക് സഹിക്കാൻ പറ്റുമോ? അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് നേരെ കണ്ണൂരിലേക്ക് പോയാലോ, അവിടെ എം വി ജയരാജൻ്റെ വലിയ ചിത്രം വെച്ചിട്ടുള്ള പരസ്യം. എന്താ അല്ലേ? അതും കഴിഞ്ഞ് മറ്റൊരു ദുരന്താത്മകമായ ചിത്രം സുപ്രഭാതത്തിന് പിന്നാലെ സിറാജാണ് നൽകുന്നത്. കാന്തപുരം സുന്നികളുടെ സിറാജ് പത്രം. സിറാജിലും എൽ ഡി എഫിന് അനുകൂലമായ പരസ്യം അവർ നൽകുകയാണ്. അത് പിന്നെ സ്വാഭാവികമായും കാന്തപുരം വിഭാഗത്തിൻ്റെ കുറേ കാലമായിട്ടുള്ള നിലപാടാണ്. എന്നാൽ അടുത്ത കാലത്തായി അവർ അത്തരത്തിലുള്ള നിലപാടിൽ നിന്ന് ഒന്ന് വ്യതിചലിച്ചിരുന്നു. അതിലൊരു പ്രതീക്ഷ യു ഡി എഫിനും ലീഗിനും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അവർ ഉറച്ച നിലപാടോടുകൂടിയാണ് പരസ്യം നൽകുന്നത്. അതും ചില്ലറ സ്ഥലത്തല്ല പരസ്യം നൽകുന്നത്, മലപ്പുറത്തും പൊന്നാനിയിലുമാണ് പരസ്യം നൽകുന്നത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നുള്ള തലക്കെട്ടിലാണ് സിറാജിൻ്റെ പരസ്യം. എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക, ഇന്ത്യയുടെ ബഹുസ്വരത ഉറപ്പാക്കാൻ കേരളത്തിനായി ശബ്ദിക്കാൻ, കഴിഞ്ഞ കാലങ്ങളിലെ പാർലമെന്റിലെ നിശബ്ദതയും നിഷ്ക്രിയത്വവും അവസാനിപ്പിക്കാൻ എന്നാണ്. ഏത് പൊന്നാനിയിലും മലപ്പുറത്തും സമദാനിയും അതിൻ്റെ പിന്നാലെ ഇ ടി മുഹമ്മദ് ബഷീറും മത്സരിച്ച് ജയിച്ച് പാർലമെൻറ്റിലേക്ക് പോയി. ഇത്തവണ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിലും പൊന്നാനിയിലിരിക്കുന്ന സമദാനിക്കും മലപ്പുറത്ത് മത്സരിക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീറിനും ഒരു ഞെട്ടലുണ്ടാക്കുന്ന ഡയലോഗാണത്. ഏതാ? കഴിഞ്ഞ കാലങ്ങളിലെ പാർലമെൻറ്റിലെ നിശബ്ദതയും നിഷ്ക്രിയത്വവും അവസാനിപ്പിക്കാൻ വസീഫിനെയും ഹംസയെയും വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ഇടതിനൊപ്പം മലപ്പുറം മുന്നോട്ട് എന്നുള്ളതാണ് മലപ്പുറത്താകെയുള്ള കാഴ്ചപ്പാടാണ് ഇവർ ഉന്നയിക്കുന്നത്, സിറാജ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഒപ്പം സിറാജിനൊപ്പം SUPRABHATHAM വും ഈ കാര്യമാണ് ഉന്നയിക്കുന്നത്. ഇമാതിരി ഒരു സാഹചര്യമാണ് ലീഗിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ച് മലബാർ വോട്ട് ഇടങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരുന്നത്. SUPRABHATHAM സമസ്തയുടെ മുഖപത്രം എന്നുള്ളതിനപ്പുറത്ത് മുസ്ലിം സമുദായത്തിനിടയിലേക്ക് കടന്നു ചെല്ലാൻ കെൽപ്പുള്ള ഒരു പത്രമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് പരസ്യമായി പോലും അതുവഴി ആരും അങ്ങോട്ട് കടന്നു ചെല്ലരുത് എന്ന് ലീഗ് തിട്ടൂരം വയ്ക്കുന്നത്. എന്നാൽ ആ തിട്ടൂരത്തിന് വഴങ്ങാൻ സമസ്ത തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലീഗ് രാഷ്ട്രീയമായി ആകുലപ്പെടുന്നതിൻ്റെ കാരണവും അത് തന്നെയാണ്. ഈ ഘട്ടത്തിലാണ് മറ്റൊരു കാര്യം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ത്രിശങ്കു സ്വർഗത്തിൽ നിൽക്കുന്ന ലീഗിന് മുന്നിലേക്ക് ഉന്തിനൊരു തള്ള് എന്നുള്ള മട്ടിൽ കെ ടി ജലീൽ ഒരു പോസ്റ്റുമായിട്ട് വന്നിട്ടുണ്ട്. കെ ടി ജലീലിൻ്റെ കടുത്ത വിമർശനം ലീഗിനെതിരെയുണ്ട്. കാരണം സമസ്ത കഴിഞ്ഞ ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു വിഭാഗം എൽ ഡി എഫിൻ്റെ നിലപാടുകളെ ശ്ലാഘിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ ലീഗ് വരികയും സമസ്ത ആകമാനം ലീഗിനും യു ഡി എഫിനും പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കണം എന്നുള്ള ആവശ്യവുമായി രംഗത്തെത്തി. എന്നാൽ സമസ്തയുമായി നിരന്തര ചർച്ച കൊടു കൊടുവിൽ സമസ്ത അതിന് വഴങ്ങിയില്ല എന്നുള്ള രാഷ്ട്രീയ സാഹചര്യം കഴിഞ്ഞ ദിവസമുണ്ട്. അതിൻ്റെയും കൂടി തുടർച്ചയായിട്ട് വേണം സുപ്രഭാതത്തിലെ ഈ പരസ്യവും ലീഗ് പത്രം കത്തിച്ചതിനുള്ള പ്രതിഷേധവും ചേർത്ത് വായിക്കാൻ. കെ ടി ജലീലിൻ്റെ ഈ കുറിപ്പ് ഞാൻ വായിക്കാം. ലീഗിൻ്റെ സംയുക്ത പ്രസ്താവന നിർദ്ദേശം സമസ്ത തള്ളി എന്ന തലക്കെട്ടിലാണ് ജലീലിൻ്റെ കുറിപ്പ്. ഏപ്രിൽ ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിനെ പിന്തുണച്ച് സംയുക്ത പ്രസ്താവന പുറപ്പെടുവിക്കാനുള്ള ലീഗ് സമ്മർദ്ദം കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പണ്ഡിത സഭയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തള്ളി. ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങളും സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സംയുക്ത പ്രസ്താവന ഇറക്കണമെന്ന ലീഗിന്റെ ആവശ്യം. എന്നാൽ ജിഫ്രി തങ്ങളും സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാരും ഇതിന് തയ്യാറായില്ല. പരമ്പരാഗതമായി പോഷക സംഘടനയെ പോലെ മുസ്ലിം ലീഗ് കരുതിപ്പോന്ന സമസ്തയുടെ ഈ അപ്രതീക്ഷിത നീക്കം ലീഗ് നേതൃത്വത്തിന് കനത്ത തിരിച്ചടിയായി. ഇടതുപക്ഷത്തെ അനുകൂലിച്ച സമസ്ത സംസ്ഥാന സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തെ പേരെടുത്ത് വിമർശിക്കണം എന്ന ലീഗിന്റെ നിർദ്ദേശവും ജിഫ്രി തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും മുഖവിലക്കെടുത്തില്ല. സാദിഖ് അലി തങ്ങളും ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുമാണ് പാണക്കാട് വെച്ച് മാധ്യമങ്ങളെ കാണണമെന്ന് സമസ്ത നേതാക്കളുടെ മേൽ സമ്മർദ്ദം ചെലുത്തിയത്. അതല്ലെങ്കിൽ സംയുക്ത പ്രസ്താവനയെങ്കിലും നടത്തണമെന്ന് ലീഗ് നേതാക്കൾ കെഞ്ചി നോക്കിയെങ്കിലും സമസ്തയുടെ ഉശിരുള്ള പണ്ഡിത നേതൃത്വം വഴങ്ങിയില്ല. ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിയെയോ മുന്നണിയെയോ പരസ്യമായി പിന്തുണയ്ക്കേണ്ടതില്ല എന്ന നിലപാടിൽ സമസ്ത ഉറച്ചുനിന്നു. പ്രവർത്തകർക്കും നേതാക്കൾക്കും വ്യക്തിപരമായ അഭിപ്രായങ്ങളാകാം, അതിനെ സംഘടനയുടേതായി വ്യാഖ്യാനിക്കേണ്ടതില്ല. സുന്നി യുവജന സംഘം നേതാക്കളായ നാസർ ഫൈസി കൂടത്തായി, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, അബ്ദുസമദ് പൂക്കോട്ടൂർ തുടങ്ങിയവർ പരസ്യമായി ലീഗിന് അനുകൂലമായ നിലപാടെടുത്ത് രംഗത്ത് വന്നിരുന്നു. അതിനാൽ ഉമർ ഫൈസിയെ മാത്രം പേരെടുത്ത് വിമർശിക്കാനാകില്ല എന്ന് ജിഫ്രി തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും ലീഗ് നേതൃത്വത്തോട് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി. തുടർന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമസ്ത ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന മട്ടിൽ ആർക്കും പരിക്കില്ലാത്ത ഒരു സാധാരണ വാർത്താക്കുറിപ്പ് പുറത്തിറക്കി സമസ്തയുടെ വ്യക്തിത്വം നേതാക്കൾ ഉയർത്തിപ്പിടിച്ചു.
ഇനി മേലിൽ ലീഗിന്റെ കയ്യിലെ കളിപ്പാവയാകാൻ സമസ്തയെ കിട്ടില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് ഇതിലൂടെ കേരളീയ മുസ്ലിം പണ്ഡിത സഭ ലീഗ് നേതൃത്വത്തിന് നൽകുന്നത്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ലീഗിനെ പരസ്യമായി പിന്തുണച്ചതും സമസ്ത നേതാക്കളിൽ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സമസ്ത ഒരു ഘട്ടത്തിലും ഇത്തരം തീവ്ര സ്വഭാവമുള്ള സംഘടനകളെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. മുഖ്യധാര മുസ്ലിം കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കപ്പെടാത്ത സംഘടനകളുടെ പിന്തുണ വേണ്ടെന്ന് വെക്കാൻ തയ്യാറാകാത്ത ലീഗിന്റെ ഒളിച്ചുകളി പൊതുസമൂഹത്തിൽ മുസ്ലിം ലീഗിനുണ്ടാക്കിയ അവമതിപ്പ് ചെറുതല്ല. ലീഗിന്റെ പ്രഖ്യാപിത തീവ്രവാദ വിരുദ്ധ നിലപാടിന്റെ മുഖം മൂടിയാണ് ഇതിലൂടെ അഴിഞ്ഞു വീണിരിക്കുന്നത്. ഇന്നത്തെ SUPRABHATHAM ദിനപത്രത്തിന്റെയും സിറാജ് പത്രത്തിന്റെയും കട്ടിങ്ങുകളാണ് ഇമേജിൽ. ലീഗ് കണ്ണുരുട്ടിയാലോ ലീഗുകാരെ കൊണ്ട് പത്രം കത്തിച്ചാലോ പേടിച്ചു ഓടി ഒളിക്കില്ല എന്ന സുവ്യക്തമായ മുന്നറിയിപ്പാണ് ഇന്ന് മുൻ പേജിൽ SUPRABHATHAM നൽകിയ പരസ്യത്തിലൂടെ സമസ്ത പറയാതെ പറയുന്നത്. ഇതാണ് കെ ടി ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ജലീൽ ഉന്നയിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ ലീഗിനെ വീണ്ടും പ്രതിരോധത്തിലാക്കുന്നതാണ്. സുപ്രഭാതത്തെ വിലക്കാൻ അങ്ങേയറ്റം ചെയ്യാവുന്ന കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ സുപ്രഭാതത്തിൻ്റെ ആദ്യത്തെ പരസ്യത്തെ പരസ്യമായി പത്രം കത്തിച്ച് പ്രതിഷേധിച്ചത് വൈകാരികമായ മുറിവേൽപ്പിച്ചു സമസ്തയ്ക്ക് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അതിനെ തള്ളിക്കളയാനോ അത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലേക്ക് സമസ്തയെ വലിച്ചിഴക്കുന്നതിനെതിരായ നിലപാട് പരസ്യമായി പ്രഖ്യാപിക്കാനോ ലീഗ് തയ്യാറായില്ല എന്നുള്ളതുകൂടി അവരെ ആകുലപ്പെടുത്തുന്നു. ഈ ഘട്ടത്തിലാണ് സമസ്തയുടെ ഈ പരസ്യം നൽകുന്ന നീക്കം ഉണ്ടായത്. പരസ്യം നൽകുന്നത് കേവലം പരസ്യമാണ്, അതൊരു ബിസിനസ്സാണ് എന്നൊക്കെ പറഞ്ഞാണ് SUPRABHATHAM ആദ്യം നിലപാടെടുത്തിരുന്നത്. എന്നാൽ പരസ്യമല്ല, അതിനപ്പുറത്ത് ലീഗിൻ്റെ കോട്ടയിലേക്ക് കടന്നു ചെല്ലാനുള്ള ഒരു മാർഗമായി SUPRABHATHAM മാറുന്നു. സമസ്ത ലീഗ് പറയുന്നത് പോലെ കേട്ടാൽ മതി എന്നുള്ള നിലപാടാണ് ലീഗ് കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ പരസ്യമായി പറയാതെ പറഞ്ഞത്. എന്നാൽ അതിന് വഴങ്ങുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ സുപ്രഭാതത്തിൻ്റെ നിലപാട്. സമസ്തയും കാന്തപുരം സ്വാഭാവികമായും കാന്തപുരം വിഭാഗവും സിറാജും സുപ്രഭാതവും ഇത്തരമൊരു നിലപാടുമായി രംഗത്ത് വരികയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ പ്രത്യാഘാതം ലീഗിനെ സംബന്ധിച്ച് ഉണ്ടാക്കാൻ കെൽപ്പുള്ള സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ തുടർച്ചയാണ്, രാഷ്ട്രീയമായി ഉണ്ടാകുന്ന തുടർച്ചയാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.